ഹലോ ഹായ്, ഈ വീട് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഒറ്റ നിലയിൽ നാല് ബെഡ്റൂമോട് കൂടി നിർമ്മിക്കപ്പെട്ടൊരു വീടാണ്. നമ്മളിപ്പോൾ കണ്ടു വന്നിട്ടുള്ളതെല്ലാം പല സ്ഥലങ്ങളിലും നാല് ബെഡ്റൂമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പരമാവധി ആളുകൾ കൂടുതലും രണ്ട് നിലയായിട്ടാണ് വീടുകളൊക്കെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ നിന്നും വ്യത്യാസമായിട്ട് ഈ ഒരു നിലയിൽ തന്നെ ഇങ്ങനെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഒരു കാരണം കൂടെ കൂടിയിട്ടുണ്ട്.
റൂമിൽ നമ്മൾ കാണാൻ പോകുന്നത് single storey ബിൽഡിംഗ് ആണ്. നാല് ബെഡ്റൂം കൂടിയ single storey ബിൽഡിംഗ് ആണ്. കൂടുതൽ ഇപ്പോൾ ആൾക്കാർ ഒരു പുതിയ ട്രെൻഡ് അനുസരിച്ച് പുതിയ കൂടുതൽ ആൾക്കാരും single storey ബിൽഡിങ്ങിലേക്ക് മാറി വരികയാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണം ആസ് എ ബിൽഡർ എന്ന നിലയിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ആൾക്കാരോട് ആൾക്കാർ കൂടുതൽ ഈ ഡബിൾ സ്റ്റോറി ബിൽഡിങ്ങിലേക്ക് മാറിക്കഴിയുമ്പോൾ ആൾക്കാർ തമ്മിലുള്ള ഒരു ആത്മബന്ധം കുറഞ്ഞു പോകുന്നു എന്ന ഒരു കാരണമാണ്.
ശരിയായിട്ടാ, പലയിടത്തും നമുക്കും അത് പലരും പറഞ്ഞ് അറിയാൻ സാധിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ അച്ഛനമ്മയും താഴെയും മക്കൾ മൊബൈലിൻ്റെ ലോകത്ത് അവരവരുടെ റൂമിലും മാറിപ്പോകുന്നൊരു സാഹചര്യമാണ്.
മുകളിലും മുകളിലുമായി അതെ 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 അതാണ് മെയിൻ കാരണം.
മിങ്കിളിങ് കുറയുന്നു.
അതാണ് ആസ് എ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിനാൽ ആൾക്കാർ ഇപ്പം കൂടുതൽ ആൾക്കാരും സിംഗിൾ സ്റ്റോറിയിലേക്ക് മാറി മാറി വരും വന്നുകൊണ്ടിരിക്കുകയാണ്. single storey ആയതുകൊണ്ട് കുടുംബാംഗങ്ങൾ തമ്മിൽ സംസാരിക്കാനുള്ള ഇടപെടാനും ഉള്ള സാഹചര്യം കൂടുതൽ ഒത്തുവരുന്നുണ്ട്. അതാണ് ആൾക്കാർ കൂടുതലും single storey ബിൽഡിങ്ങിലേക്ക് മാറി വരുന്നത്. ഇതിന് നമുക്ക് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. ഏതാണ്ട് അറുപത്തഞ്ച് ലക്ഷം രൂപയോളം ഇൻറ്റീരിയർ ഉൾപ്പെടെ മൊത്തം കോസ്റ്റായിട്ടുണ്ട്. നമുക്ക് ആദ്യമായിട്ട് സിറ്റൗട്ടിലേക്ക് വരുമ്പോൾ ആദ്യമായിട്ട് നമുക്കിവിടെ സൈഡിൽ ഒരു ജി I square ട്യൂബല്ല നമുക്കൊരു രണ്ട് ഫ്രണ്ടിലോട്ട് രണ്ടടി പൊക്കത്തി വെളിയിലോട്ട് ഇറക്കി മേളിൽ പർഗോള കൊടുത്ത് ഷെയ്ഡൊക്കെ ആക്കി ഇവിടെ നമുക്കൊരു ഡിസൈൻ ചെയ്ത് അടിയിൽ ലൈറ്റും വെച്ച് പൂർണ്ണമായിട്ടും ഒരു ഡിസൈനിൽ ചെയ്തിരിക്കുകയാണ്. അവിടുന്ന് നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ താഴെ ഫുൾ ഗ്രാനൈറ്റ് ആണ്. ഇത് ഒരു പോർഷൻ ഓപ്പണായും ഒരു പോർഷൻ ബെഞ്ചുമായും ചാരി ചാരി ബെഞ്ച് കൊടുക്കാതെ ഒരു ബെഞ്ച് ടൈപ്പിൽ ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഫ്രഞ്ച് വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്. മൊത്തം തേക്കിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഇത് തേക്ക് ചെയ്ത് പോളിഷ് ചെയ്തിരിക്കുകയാണ്. ഇങ്ങോട്ട് വരുമ്പോൾ തേക്കിൽ ഡബിൾ ഡബിൾ ഡോറായിട്ട് ചെയ്തിരിക്കുകയാണ്. ഇതും ഫുൾ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്നും ഇവിടെ ഒരു ചില ഫ്രഞ്ച് വിൻഡോ തന്നെ വെച്ചിട്ടുണ്ട്. ഇത് കൂടാതെ ഇവിടെ ഒരു പർഗോള അകത്ത് സ്ക്വയർ സ്ക്വയർ ട്യൂബിലെ പർഗോള ഗ്ലാസ് ഇട്ട് ചെയ്തിരിക്കുകയാണ്. അതുകൂടാതെ ഇവിടെ ഒരു ഫ്രണ്ടിലൊരു ഡിസൈൻ മുഖേന ഒരു ലൈൻ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് ചെയ്തേക്കുന്ന ഇവിടെ ഈ ബെഞ്ച് അത് കുറച്ച് ഭാഗം ഭിത്തിയോട് ചേർന്ന് കുറച്ച് ഭാഗം ഓപ്പൺ എന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. അത് ഇത് കൂടാതെ നമുക്ക് ഇത് നമുക്ക് എസ് എസിൻ്റെ ആണ് ചെയ്തിരിക്കുന്നത്. മറ്റുള്ളത് എല്ലാം ചാരു ബെഞ്ചാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്നത്. എന്നാൽ അത് ഈ ഡിസൈൻ്റെ അനുസരിച്ച് ജസ്റ്റ് ഒരു പൈപ്പ് മാത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇനി വരുമ്പോൾ മേളിൽ ഫുള്ള് ജിപ്സം സീലിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് ഡിസൈൻ ചെയ്ത് ഡിസൈൻ അനുസരിച്ച് അത് ഡിസൈൻ ചെയ്ത് ലൈറ്റ് കൊടുത്ത് ചെയ്തിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഇത് എട്ടര എട്ടര അടി പൊക്കത്തിലാണ് ഇതിൻ്റെ ബെൽറ്റെല്ലാം മാറിയിരിക്കുന്നത്. അതിനൊരു ഷോ എന്ന ഡിസൈൻ്റെ മുഖേന ഇത് ഫുൾ തേക്കയിലെ ഒരു ജാളി എന്ന ടൈപ്പിൽ ചെയ്ത് ചെയ്തിരിക്കുകയാണ് ഇത് ഫുള്ള്. നമുക്കിത് ആദ്യം ലിവിങ്ങിലേക്കാണ് കയറി വരുന്നത്. നമുക്ക് ആദ്യം കയറി വരുമ്പോൾ ലിവിങ്ങിൻ്റെ പോർഷൻ നമുക്ക് അഞ്ചരയ്ക്ക് രണ്ടര എന്ന വലുപ്പത്തിലുള്ള ടൈലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോക്സിയിലാണ് ഫുള്ള് ഇവിടെ വിരിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇങ്ങോട്ട് വരുമ്പോൾ ഡിസൈൻ്റെ ഭാഗമായിട്ട് ഇവിടെ രണ്ട് ബോക്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ഓപ്പണിംഗ് ഉണ്ട്. ഓപ്പണിങ് ഇത് ഇതൊരു പഴയ തടിയാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു പഴയ തടിയാൽ ഒരു ബോർഡർ കൊടുത്ത് മൂന്ന് ലൈറ്റൊക്കെ കൊടുത്ത് ഒരു ഓപ്പണിംഗ് എന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങോട്ട് വരുമ്പോൾ ഇതൊരു ടി വി യൂണിറ്റ് ആണ്. ഈ യൂണിറ്റ് മൾട്ടി വുഡാണ് കൂടുതൽ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഈ സൈഡുകളും ഇവിടെ എല്ലാം പോളിഷ് ചെയ്തിരിക്കുകയാണ്, തേക്കിൻ്റെ പോളിഷ് ചെയ്തിരിക്കുകയാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും ഇത് ചെയ്തിരിക്കുകയാണ്. ഇവിടെ അതിൻ്റെ ടി വി വെക്കാനുള്ള ബോക്സ് കാര്യങ്ങൾ എല്ലാം ഇതിനകത്ത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഡിസൈൻ്റെ ഭാഗമായിട്ട് തന്നെ ബോക്സ് ചെയ്തിട്ടുണ്ട്. ലിവിങ് സ്പേഷ്യസ് ആയ ലിവിങ് ആണ്. അതാണ് സ്ക്വയർ ഫീറ്റ് ഇത്രയും വരാനുള്ള ഒരു മെയിൻ കാരണം. നമുക്ക് മുകളിൽ ജിപ്സം സീലിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് ഫുൾ സ്ട്രിപ്പ് ലൈറ്റാലും എൽ ഇ ഡി ലൈറ്റുകളാലും ഫുൾ അലങ്കരിച്ചിരിക്കുകയാണ്. നമുക്ക് സൈഡുകളിൽ സെവൻ വാട്ടിൻ്റെ ലൈറ്റും സൈഡുകളിൽ ത്രീ വാട്ടിൻ്റെ ലൈറ്റുമാണ് കൊടുത്തിരിക്കുന്നത്. സൈഡുകളിൽ ബ്ലൂ സ്ട്രിപ്പ് ലൈറ്റും പിങ്ക് സ്ട്രിപ്പ് ലൈറ്റും വാം ലൈറ്റുമാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിരിക്കുന്നത്. ലിവിങ്ങിൽ നിന്ന് ഡൈനിങ് ഏരിയയിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ ഓപ്പണിങ്ങിൽ തേക്കിൻ്റെ പഴയ തടിയൽ ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. അവിടെ ഇങ്ങോട്ട് വരുമ്പോൾ ലിവിങ് ഡൈനിങ്ങും ഡൈനിങ് ഏരിയയും വലിയ സ്പെഷ്യൽ രീതിയിലാണ്. അത് ഇങ്ങോട്ട് വരുമ്പോൾ ഇത് ടി വിയുടെ പോർഷനായിട്ട് ഇവിടെ ഒരു കൊക്കറി ഷെൽഫ് പോലെ ചെയ്തിരിക്കുകയാണ്. അത് ടി വി രണ്ട് സൈഡിൽ നിന്നും കാണാവുന്ന രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ് ഇവിടെ. അതുപോലെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ഓപ്പണിംഗ് ഉണ്ട്. കിച്ചണിൽ നിന്ന് ആൾക്കാർ ഇവിടെ കഴിക്കുന്നവർക്ക് ഇന്ന് കാണാനും സംസാരിക്കാനും പറ്റുന്ന രീതിയിൽ ചെറിയൊരു ഓപ്പണിംഗ് ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ടോപ്പിൽ ഫുൾ ജിപ്സം സീലിംഗ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത് മേളിൽ പർഗോള ചെയ്തിട്ട് ഗ്ലാസ് ഇട്ടിരിക്കുകയാണ്. അത് ലൈറ്റ് ഫുൾ ടൈം ഡൈനിങ്ങിൽ നല്ല വെട്ടമായിരിക്കും. അവിടെ സ്ട്രിപ്പ് ലൈറ്റ്, വാം ലൈറ്റ്, പിന്നെ ഹാങ്ങിങ് ലൈറ്റ് എല്ലാം ഇവിടെ കൊടുത്തിരിക്കുകയാണ്. ഡൈനിങ് ഏരിയയുടെ ഒരു ഹൈലൈറ്റ് എന്ന രീതിയിൽ നമുക്കിവിടെ ഒരു വോൾട്ടൈൽ ഒട്ടിച്ച് മൂന്ന് ലൈറ്റുകളാൽ മേളിലൊരു ബീഡിങ് കൊടുത്ത് ഇത് ഒരു ഹൈലൈറ്റ് ഉണ്ട്. ഇവിടുന്നാണ് രണ്ട് ബെഡ്റൂമിലേക്ക് മാറുന്നത്. അതിൻ്റെ ആദ്യത്തെ ബെഡ്റൂം ഇവിടെയാണ്. അതിൻ്റെ മെയിനായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് തേക്കലാണ് തടിയെല്ലാം ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് ബെഡ്റൂം അതിൻ്റെ ടൈ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് പതിനൊന്ന് ഇൻറ്റു പന്ത്രണ്ടാണ്. ഇതിൻ്റെ ടൈല് വന്നിരിക്കുന്നത് രണ്ട് രണ്ടുക്ക് രണ്ടിൻ്റെ ടൈലാണ്, കജാരിയ ബ്രാൻഡിൻ്റെ ടൈലാണ്. പിന്നെ വന്നിരിക്കുന്ന രണ്ട് വിൻഡോസ് വന്നിട്ടുണ്ട്. രണ്ട് വിൻഡോസും പ്ലാവിൻ്റെ രണ്ട് വിൻഡോസാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ കബോർഡ്, ഇത് മൾട്ടിവുഡിൻ്റെ കബോർഡാണ് ചെയ്തിരിക്കുന്നത്.
രണ്ട് കളർ പാറ്റേണിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ബെഡ്റൂമുകളെല്ലാം ഒരേ കളർ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ വരുന്നത് ബാത്റൂം. ബാത്റൂമിൻ്റെ ഡോറ് ഫൈബർ ഡോറാണ്. കജാരിയുടെ ഗ്രിപ്പിഡ് ഫ്ലോർ ടൈലാണ്. അതിന് മാച്ചാകുന്ന രീതിയിൽ വോൾ ടൈലും യൂസ് ചെയ്തിരിക്കുന്നു. അതിന് ബാക്കിയുള്ള എല്ലാ ഫിറ്റിങ്സും ഇതിനകത്ത് യൂസ് ചെയ്ത് യൂസ് ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ബെഡ്റൂമിൽ പോകുന്ന വഴിക്ക് നമുക്കിവിടെ ഒരു കോറിഡോറുണ്ട്. ആ കോറിഡോറിന് മേളിൽ സീലിംഗ് ചെയ്ത് വൈറ്റ് സെവൻ സെവൻ വാട്ടിൻ്റെ ലൈറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിങ്ങൾ വരുമ്പോൾ ബെഡ്റൂമിലോട്ട് കയറുകയാണ്. നല്ല ടൈൽ കൊടുത്തിരിക്കുന്നത് കജാരിയുടെ എല്ലാം ഒരേ പാറ്റേൺ ആണ് ചെയ്തിരിക്കുന്നത് ബെഡ്റൂമുകളെല്ലാം. ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു ബെഡ്, അതുപോലെ തന്നെ രണ്ട് ജനലുകൾ, അതുപോലെ തന്നെ സൈഡിൽ ഇവിടെ ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡിൻ്റെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ബാത്റൂം എല്ലാത്തിനും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. കളർ പാറ്റേൺ മാത്രം മാറ്റമുള്ളൂ.
എല്ലാം സെയിം തന്നെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത് അല്ലേ?
ആ എല്ലാം സെയിം ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. എല്ലാ ബെഡ്റൂമിനും കോറിഡോർ കൊടുത്താണ്, ഒരു വാതിലും കാണാൻ പറ്റാത്ത രീതിയിൽ കോറിഡോർ കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇതൊരു ചെറിയ കോറിഡോർ, അതിന് അതുപോലെ തന്നെ മൂന്നാമത്തെ ബെഡ്റൂം ഇവിടെ ഇതാണ്. ഇതിനും സെയിം രീതിയിൽ ടൈൽ കൊടുത്ത് കജാരിയുടെ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു ബെഡ്, ഇവിടെ ഒരു വാൾഡ്രോപ്പ്, എല്ലാം വാൾഡ്രോപ്പിൻ്റെ എല്ലാം ഒരേ കളർ പാറ്റേണാണ്. പിന്നെ ഇവിടെ ഒരു ബാത്റൂം, അത് അറ്റാച്ച് ടോയ്ലറ്റാണ്. ഇതിൻ്റെ എല്ലാം ടൈലിൻ്റെ കളർ മാത്രം വ്യത്യാസമാണ്,
ബാക്കിയെല്ലാം
ബാക്കിയെല്ലാം സെയിം രീതി തന്നെയാണ്. ഇനി ഇവിടെ ഒരു കോറിഡോർ ഇറങ്ങി നേരെ അടുത്ത ബെഡ്റൂമിലേക്ക് വരുന്നു. ഫസ്റ്റ് കയറുന്ന വാതിൽ തുറക്കുമ്പോൾ തന്നെ ആണ് ഒരു ബാത്റൂം. ബാത്റൂം അതും സെയിം കളർ പാറ്റേണിലാണ്. കളർ പാറ്റേൺ മാത്രം വ്യത്യാസം വരുത്തി വന്നിരിക്കുകയാണ്. ചെറിയൊരു കോറിഡോർ പോലെ വന്ന ഒരു റൂമിലേക്കാണ് വരുന്നത്. ഇവിടെ സെയിം രീതിയിൽ സെയിം കളറിലുള്ള ടൈലാണ് കജാരിയുടെ ഇട്ടിരിക്കുന്നത്. അതുപോലെ വാൾഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. മൾട്ടിവുഡിൻ്റെ സെയിം കളർ പാറ്റേണിൽ ചെയ്തിരിക്കുകയാണ്. രണ്ട് ജനലുകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ജിപ്സം സീലിംഗ് ഒന്നും ചെയ്തിട്ടില്ല.
ഇത് ജിപ്സം സീലിംഗ് ഒന്നും ചെയ്തിട്ടില്ലേ?
അതിനകത്ത് എല്ലാത്തിനും ഹൈലൈറ്റ് എന്ന രീതിയിൽ ഒരു വോളിൽ പ്രത്യേക കളർ കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ഒരേ കളർ തീമിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി വരുന്നത് നമുക്ക് വാഷ് ഏരിയ. വാഷ് ഏരിയയിൽ സ്റ്റെയറിൻ്റെ ഓട്ടാണ് വരുന്നത്. നമുക്ക് സ്റ്റെയർ എസ് എസിലാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ടോപ്പ് ഗ്രാനൈറ്റാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഹൈലൈറ്റ് എന്ന രീതിയിൽ രണ്ട് ബോക്സ് ചെയ്തിരിക്കുകയാണ്. അതിന് ലൈറ്റും ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഒരു മെയിൻ വാഷിലേക്കാണ് വരുന്നത്. മെയിൻ വാഷ് എല്ലാവർക്കും വലിയ ഹൈറ്റ് കൊടുക്കാതെ കുട്ടികൾക്കും വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഹൈറ്റ് കുറച്ചാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സൈഡ് വോൾട്ടേജ് ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ ഇത് ചെയ്തിട്ടുണ്ട്, ഗ്രാനൈറ്റ് ഇട്ടിട്ടുണ്ട്.
ഇത് വളരെ പ്രത്യേകതയുള്ളൊരു കാര്യമാണ്. കാരണം വെച്ചാൽ പലയിടത്തും ഈ ഡൈനിങ് ഏരിയയുടെ അടുത്ത് വരിക്കുന്ന വന്നിരിക്കുന്ന വാഷ് ഏരിയ കുട്ടികൾക്ക് വന്ന് കഴു കഴുകാൻ ബുദ്ധിമുട്ടുണ്ട്.
ഹൈറ്റ് കൂടുതലാണ്. അതെ അതെ,
ഇതിപ്പം നന്നായിട്ട് ചെറിയ കുട്ടികൾക്ക് പോലും കഴുകാൻ പറ്റുന്ന രീതിക്ക് ചെയ്തേക്കണം.
തീർച്ചയായും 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 തീർച്ചയായും.
ഭയങ്കര ഉപകാരമായിട്ടുണ്ട്.
ആ അതുപോലെ ഇവിടെ ഒരു ഒറ്റപ്പാളി ജനലാണ് കൊടുത്തിരിക്കുന്നത്.
അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് നമുക്ക് നേരെ കിച്ചണിലേക്കാണ് വരുന്നത്. കിച്ചണിൽ കുറച്ച് ഭാഗം ഗ്ലാസ് ഡോറും ബാക്കി ഇതാണ് കൊടുത്തിരിക്കുന്നത്. ഇത് തേക്കിലാണ് പഞ്ഞിരിക്കുന്നത് ഡോറ്. ഇവിടെ നേരെ കിച്ചണിലേക്ക് വരുന്നു. ഇവിടെ വോൾട്ടൈൽ ടു ബൈ ടുവിൻ്റെ വോൾട്ടൈലാണ് ഫ്ലോർ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങോട്ട് വരുന്നത് ഇവിടെ ഒരു ഫ്രിഡ്ജ് വെക്കാനുള്ള ഇതുണ്ട്. ഇത് മൊത്തം കബോർഡ് ചെയ്തിരിക്കുകയാണ്. ഫുൾ ഇത് മൊത്തം ഗ്രാനൈറ്റ് ഇട്ടിരിക്കുകയാണ്. മൾട്ടിവുഡിൻ്റെ കബോർഡാണ് മൊത്തം ചെയ്തിരിക്കുന്നത്. ഇവിടെ മാത്രം കളർ പാറ്റേണിൽ ചെറിയൊരു മാറ്റം വരുത്തി ഗ്രേയും വൈറ്റും കൂടെ ആക്കി ചെയ്തിരിക്കുകയാണ്. മുകളിൽ അതുപോലെ വാൾഡ്രോബ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ സിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിന് ഒരു വാഷ് കൊടുത്തിട്ടുണ്ട്, മൂന്ന് പാളി ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്. അടിയിൽ സ്ട്രിപ്പ് ലൈറ്റ്, ഒരു ഹൈലൈറ്റ് എന്ന രീതിയിൽ സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ വാം ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് വരുന്നത് ഒരു
സ്റ്റൗവിൻ്റെ പൊസിഷൻ.
സ്റ്റൗവിൻ്റെ പോർഷൻ ഉണ്ട്. ഇവിടെ ഒരു ഇലക്ട്രിക് ചിമ്മിൻ്റെ പോർഷൻ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. അത് കാണാതിരിക്കാൻ വേണ്ടി മൾട്ടിവുഡിൻ്റെ ഇത് ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രഷർ കുക്കറൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് ലഭ്യമാകുന്ന സൈറ്റിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഇടത്തെ ഭാഗത്തുള്ള ടാഗ് ബട്ടൺ ഉൾപ്പെടുത്തിയേക്കാം. നിങ്ങൾക്കത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരെ സൈറ്റിലേക്ക് കയറി പോയിട്ട് ഇതിന്റെ വിലവരവും കാര്യങ്ങളും വ്യത്യാസമൊക്കെ കൊണ്ട് മനസ്സിലാക്കിയിട്ട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവിടെ നിന്ന് വാങ്ങുകയൊക്കെ ചെയ്യാം കേട്ടോ.
ഇങ്ങോട്ട് ഒരു കുക്കറി ഷെൽഫ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇത് മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്.
താഴ്ഭാഗത്തും ബോക്സ് കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ, തീർച്ചയായും. ഇങ്ങോട്ട് ഇനി അടുത്ത് വരുന്നത് വർക്ക് ഏരിയയിലേക്കാണ്. വർക്ക് ഏരിയ നല്ല സ്പേഷ്യസ് എന്ന രീതിയിൽ വർക്ക് ഏരിയ ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പ് ഫുൾ ഗ്രാനൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. സൈഡ് ഫുള്ള് എല്ലാം കബോർഡുണ്ട്, എല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. കിച്ചണെല്ലാം ഒരേ കളർ പാർട്ടിയാണ് ചെയ്തിരിക്കുന്നത്. സൈഡ് വോൾട്ടേജ് ഇട്ടിട്ടുണ്ട്. അതുപോലെ പുകയില അടുപ്പ് ചിമ്മിനി ചെയ്തിരിക്കുന്നു.
ചിമ്മിനിയാണല്ലേ?
അവിടുന്ന് ഈ സൈഡിലും അതുപോലെ കൗണ്ടർ കൗണ്ടർ ടോപ്പും കബോർഡ് ചെയ്തിരിക്കുന്നു.
ഇതിപ്പോൾ കിച്ചണിൽ കഴിഞ്ഞിട്ടും ഒരല്പം വലുതാണെന്ന് തോന്നുന്നു അല്ലേ ഇത്?
അതെ, തീർച്ചയായും തീർച്ചയായും.
ഏഹ് അതെന്താ അങ്ങനെ കാര്യം വന്നു?
അതെ, അത് ചില സ്പേഷ്യസ് എന്ന രീതിയിൽ നമ്മൾ ചെയ്തതേ ഉള്ളൂ. വർക്ക് ഏരിയ എപ്പോഴും ആൾക്കാർ കൂടുതൽ യൂസ് ചെയ്യുന്നത് വർക്ക് ഏരിയ ആണല്ലോ.
ആ ഹാ ഹാ.
ആ അതുപോലെ ഫ്ലോർ ടൈലും മറ്റേ അതേ കളർ പാറ്റേണിൽ കിച്ചണിൽ കൊടുത്ത അതേ കളർ പാറ്റേണിലാണ് ഫ്ലോർ ടൈലും കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇത്തരത്തിലൊക്കെ വീടുകൾ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.